ഹായ്, ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കശുവണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരു കറിയാണ്. കശുവണ്ടി പൊളന്നെടുക്കാനും അതിൻ്റെ അകത്തുനിന്ന് പരിപ്പെടുക്കാനും കുറച്ച് റിസ്ക് ഉണ്ട്. എന്നാലും ടേസ്റ്റി ആയിട്ടുള്ള അതേപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡായതുകൊണ്ട് തന്നെ ഞാൻ അതിനു വേണ്ടി ശ്രമിക്കുകയാണ്. അത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ അത് പൊളന്നെടുക്കാനാണ് കുറച്ച് പാട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
ഇത് കശുവണ്ടിയാണ്. ഞാനിത് വെച്ച് ഒരു കറി ഉണ്ടാക്കാൻ പോവാണ്. കുറേ ആൾക്കാർക്കൊക്കെ ഈ ഭാഗത്ത് നന്നായിട്ട് കശുവണ്ടി കൊണ്ട് കറി ഉണ്ടാക്കാൻ അറിയാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്, അതോടൊപ്പം ഹെൽത്തിയുമാണ്. നമ്മൾ ഏകദേശം ഈ ഒരു രൂപത്തിൽ കശുവണ്ടി ആകുന്ന സമയത്ത്, അതായത് മഴ കൊണ്ട് കുറച്ച് നല്ലോണം കുതിർന്ന് ഏകദേശം പൊടിപ്പ് വരാൻ തുടങ്ങുന്ന സമയത്താണ് നമ്മളിത് പൊളക്കുക, എന്നിട്ട് കറി ഉണ്ടാക്കുക. എന്താണെന്ന് വെച്ചാൽ പൊടിപ്പ് വരുന്ന സമയത്ത് കശുവണ്ടി പൊളക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. അപ്പോൾ ഇത് പൊളന്ന് ഇതിനകത്തുനിന്ന് പരിപ്പ് നമ്മൾക്ക് എടുക്കാം. നമ്മളിപ്പോൾ പരിപ്പ് എടുത്തു കഴിഞ്ഞു. ഇനി ഇത് തിളച്ച വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. ഒരു ഉള്ളി, ഒരു പകുതി തക്കാളി, കുറച്ച് ഉരുളക്കിഴങ്ങ്, 2 പച്ചമുളക്, ഇത്രയും കാര്യങ്ങൾ ഞാൻ കശുവണ്ടി കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തു വച്ചിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് ഇനി നമ്മൾക്കിത് വേവിച്ചെടുക്കാം. ഒരു വിസിൽ മതിയാവും. ഞാനിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾ, കുറച്ച് മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇതൊക്കെയും ചേർത്തിട്ടുണ്ട്. മുളക് പൊടി ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. കാരണം നമ്മളിതിലേക്ക് വറുത്തരച്ച തേങ്ങ ചേർക്കുന്നതിൻ്റെ അകത്ത് കുരുമുളക് ചേർക്കുന്നുണ്ട്, പിന്നെ പച്ചമുളകുണ്ട്. അപ്പോൾ എരിവ് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാം. ഞാൻ ഇത് വേവിക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 3/4 കപ്പ് വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു വിസിൽ മതിയാവും. നമ്മളുടെ എല്ലാം വെന്ത് വന്നു, പച്ചക്കറികളൊക്കെ വെന്ത് വന്നു. നമ്മളിതിലേക്ക് ഒരു സ്പൂണ് ഈ അളവിൽ വറുത്തരച്ച തേങ്ങയാണ്, ഇങ്ങനെ 2 സ്പൂണാണ് ഞാനിതിൽ ചേർത്തുകൊണ്ടിരിക്കുന്നത്. ഒരു സ്പൂൺ മല്ലി. ഞാനിത് വീണ്ടും ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിവിടുന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് കുറച്ച് എന്താ പറയുക കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില, മല്ലിയില. ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള നമ്മളുടെ കാഷ്നട്ട് കറിയായിട്ട് നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ.